1.70-ന് കൊടുക്കാം.
1.70-ന് 1,70,000 റുപ്യ നല്ല അടിപൊളി സ്വർണം പൂസി വണ്ടി കൊടുക്കുക അല്ലെ?
ആ, സ്വർണ്ണം പൂശിയുണ്ട്.
ഉള്ളിലൊക്കെ സ്വർണം പൂസിക്കണം.
നമുക്ക് അത്യാവശ്യം ഫുൾ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫുള്ളും കയറുവാ?
ചെയ്ത് കൊടുക്കാം.
ഫുള്ളോളം നമുക്ക് സ്വിഫ്റ്റ് ഡിസയർ സെഡാൻ വണ്ടി കൊണ്ടുപോകാം. നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തിയിലുണ്ട്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഈ വണ്ടി നമുക്കൊരു 1.80-ന് കൊടുക്കാം.
1.80, മറ്റേ 1.65 ആണ്. ഇത് 1,80,000-ന് കൊടുക്കുക, കുറച്ച് കൊടുക്കും ചെയ്യാം.
കുറച്ച് കൊടുക്കും.
2,60,000 ലക്ഷമാണ് മാക്സിമം കുറച്ച് തരും. അതേമാതിരി മാക്സിമം ഫുള്ളോം കയറും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിലേ.
ഉഷാറാണ് വണ്ടി.
അല്ലെങ്കിൽ ഒരു 10-20 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഒക്കെ ചെയ്യാം,
ഇറക്കും. ഒരു 1.35-ന് കൊടുക്കാം.
കൊടുക്കാം. 1.30-ന് വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
എന്തേലും കുറയണ്ടാവോ?
ഇതിൽ ചെറിയ വ്യത്യാസങ്ങൾ ചെയ്യാം.
ചെയ്ത് കൊടുക്കും ചെയ്യാം. ഇത്
നമുക്കൊരു 1.60-ന് കൊടുക്കാം.
1,60,000 റുപ്യക്ക് ഇത് കൊടുക്കാലോ അല്ലേ?
ആ, ഈ വണ്ടി കൊടുക്കാം.
ഫുൾ ബോഡി കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ചെയ്ത വണ്ടി. ആ,
മീൻ കച്ചവടക്കാർക്ക് എല്ലാവർക്കും പറ്റും.
നല്ല ഒരു 1.65-ന് കൊടുക്കാം.
ഈ വലിയൊരു വണ്ടിക്ക് 1.65 ഉള്ളൂ.
ഉള്ളൂ.
ഓ, 1,65,000 റുപ്യ നല്ല അടിപൊളി XUV. അത് ടയറൊക്കെ നോക്കി എന്താ. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും വലിയ പാടത്തുള്ള AL HAMDH MOTORS വീട് എത്തിയാണ്. നമ്മൾ കഴിഞ്ഞൊരു വീട് എത്തി, അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് വീട് എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു 16ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പ് കേട്ടോ. അതേമാതിരി കൊമ്പന്മാരാണെങ്കിൽ കിടക്കുന്ന അതൊക്കെ ചെറിയ പൈസക്കാണ്, 2 ലക്ഷം ഉള്ളിലുള്ളത്. ടാറ്റാ സുമ, അതൊരു ക്വാളിസ് ഉണ്ട്, സുമാ ഗ്രാൻഡ്, എല്ലാം ഉള്ള വണ്ടികൾ. നമ്മളെ കൂടുതൽ ആദ്യമാണ് നമ്മളെ വീടിലേക്ക് സ്വാഗതം.
സുഖമാണ്, സുഖമാണ്, ഉഷാറാണ്.
സുഖല്ലേ? ഉഷാറാണല്ലേ? ലൊക്കേഷൻ ആയിരുന്നില്ലേ?
ഇത് മലപ്പുറം ജില്ലയിലെ തിരൂര് മൂച്ചിക്കൽ വലിയ പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
സ്ഥലത്താണ്, മെയിൻ റോഡിന്റെ വക്കിന് തന്നെയാണ്.
മെയിൻ റോഡിന്റെ വക്കിൽ തന്നെ.
ഓക്കെ, അപ്പൊ എന്തായാലും ലൊക്കേഷനിൽ അടിച്ചാൽ കിട്ടുമോ?
എപ്പോഴും അടിച്ചാൽ കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
കിട്ടും, കിട്ടും, കൊടുക്കും.
ഇനി വിളിക്കുകയാണെങ്കിൽ ലൊക്കേഷൻ വിട്ടും കൊടുക്കും. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമ്മൾ 50,000 രൂപ മുതൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എവിടെ വരുന്നുണ്ട്?
ആ, maruthi 800-കൾ
1800-കളെ കയറും. ഓക്കെ, അതേമാതിരി തന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി ഉള്ളത് ഉള്ളമാതിരി പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ, പറ്റിച്ചൂല.
ഒക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കും. അല്ല, ഉള്ളമാര് പറഞ്ഞിട്ട് കൊടുക്കാം, പറ്റിച്ചൂല.
അതേമാതിരി ഈ 7 സീറ്റ് വണ്ടികളൊക്കെ ചെറിയ പൈസ കൊടുക്കാല്ലേ?
ചെറിയ പൈസ വണ്ടികളാണ്. 1.65-ഒക്കെ ഉള്ള സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടി.
വില 2 ലക്ഷത്തിനുള്ളിലുള്ള വണ്ടികൾ നാലഞ്ചെണ്ണം ഉണ്ട്.
നാലഞ്ചെണ്ണം ഉണ്ട് വണ്ടികൾ.
അതേമാതിരി തന്നെ maruthi 800-കൾ കുറെ ഉണ്ട്. അതായത് ജീപ്പുകൾ നമ്മൾ ഫസ്റ്റ് കഴിഞ്ഞ പാർട്ടി ചെയ്ത മാതിരി കുറെ നല്ല അടിപൊളി ജീപ്പുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, അടിപൊളി ജീപ്പുകളുണ്ട്.
ഇനിയിപ്പോ വിളിച്ച് ഏത് മോഡൽ വണ്ടി വിളിച്ചാലും നിങ്ങൾ സെറ്റായി കൊടുക്കും ഉണ്ടല്ലോ അല്ലേ?
നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. ആ,
ആ സ്വിഫ്റ്റുകളൊക്കെ ഏകദേശം ചെറിയ പൈസക്ക് ഫുള്ള് മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടിയല്ലേ?
ചെറിയ പൈസ ഫുള്ള് മോഡിഫൈ ചെയ്ത അലേവിയിലും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി.
10 മോഡല് ഉള്ള വണ്ടി ചെറിയ പൈസ കൊടുക്കാം, മാക്സിമം ലോണും കയറ്റി കൊടുക്കാം അല്ലേ?
മാക്സിമം ലോൺ ആക്കി കൊടുക്കും.
ഒക്കെ വീഡിയോയിൽ കാണാം.
ഒക്കെ വീഡിയോ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അടുത്ത വണ്ടി ടാറ്റന്റെ ഇൻഡിക്കല്ലേ? ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് തന്നെയല്ലേ?
ഇൻഡിക വിസ്റ്റ ക്വാഡ്രാജെറ്റ്.
ആലിയ മോളിലെ വണ്ടിയാണല്ലേ?
ആ,
എങ്ങോട്ടില്ലേ?
ഇത് 2011 മോഡൽ വണ്ടി.
11 മോളില്.
11 മോഡൽ വണ്ടിയാണ്.
ആ, നല്ല മൈലേജ് ഉള്ള സ്വിഫ്റ്റിന്റെ എഞ്ചിൻ പറ്റും വണ്ടിയില്ലേ?
ക്വാഡ്രാജെറ്റ്, അത്യാവശ്യം സ്വിഫ്റ്റിന്റെ എഞ്ചിൻ വരുന്ന നല്ല മൈലേജുള്ള വണ്ടി.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിക്കുന്നുണ്ട്.
ഇത് 1.25 ഓടിക്കണം. ആ, ഓണർഷിപ്പ് സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്? കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ആ,
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒന്നുമില്ല, നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എസിയും ഒക്കെ നല്ല വർക്കിംഗ് ഉള്ള നല്ല നീറ്റ് വണ്ടി.
ആ, നല്ല വൃത്തിയുള്ള വണ്ടിയില്ല. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
നല്ല വൃത്തിയുണ്ട്, ഒക്കെ ഉഷാറാണ്.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമുക്കൊരു 1.25-ന് കൊടുക്കാം.
1.5-ന് കൊടുക്കാം.
കൊടുക്കാം.
എന്നീ കുറയോ?
ഇതിൽ ചെറിയ വ്യത്യാസം വരുത്തി ആ കുറച്ച് നോക്കാം.
അത് കുറച്ചും കൊടുക്കാം. ലോണ് കുറയില്ലല്ലോ?
ലോണ് 11 വണ്ടിയല്ലേ, നമുക്ക് ചോദിച്ചു നോക്കാം.
മാക്സിമം നോക്കാല്ലേ? അപ്പൊ അങ്ങനെ ആകുമ്പോ ചെറിയ പൈസക്ക് വണ്ടികൾ കൊണ്ടാകാലോ അല്ലേ?
കൊണ്ടുപോവാ.
ഇത് ഡീസലാകുമ്പോ എത്ര? 20 മൈലേജ്.
ഡീസലാകുമ്പോൾ 20 മൈലേജ്.
എന്തായാലും സ്വിഫ്റ്റിന് ഇഞ്ചിന് ആ മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ മൈലേജ് കിട്ടും. അതിനെക്കാട്ട് ബോഡിയും പവറൊക്കെ കൂടുതലുണ്ടല്ലേ.
നല്ല പവറിലായി. ഇപ്പൊ ടാറ്റന്റെ വണ്ടിയൊക്കെ 5 സ്റ്റാർ റേറ്റിംഗ് വരുന്ന വണ്ടികളല്ലേ?
അതെ അതെ,
പണ്ടത്തെ വണ്ടി നല്ല പവറും ഉണ്ട്.
പവറും ഉണ്ട്.
അടുത്ത വണ്ടി ചെറിയ കായ്ക്കല്ല അടിപൊളി maruthi 800 മൂന്നെണ്ണം ഉണ്ട്. അതിൽ ഫസ്റ്റ് ബ്ലൂ കളർ അല്ലേ? കണ്ടില്ലേ എന്റെ?
ഇത് 2006 മോഡല് MPFI വണ്ടിയാണ്, AC വണ്ടിയാണ്.
ആ ആ AC വരുന്ന വണ്ടിയാണ്, MPFI ആണല്ലേ?
ആ AC MPFI ആണ്.
പേപ്പർ എത്ര വേണ്ടെന്നാല്?
2026 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
കിലോമീറ്റർ പറയണ്ടല്ലോ,
പിന്നെ കിലോമീറ്റർ എന്തായാലും ഒന്നിന്റെ ഉള്ളിൽ ഒന്ന് ആ ലെവലിൽ ഓടിയിട്ടുണ്ടാവും.
ഓടി ഉണ്ടാവുമല്ലോ അല്ലേ? ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് ഫിഫ്ത്ത് ഒക്കെ ആണ്.
അഞ്ചൊക്കെ ആണല്ലേ? വേറെ മേജർ എന്ത് ചെയ്യണ്ടോ?
മേജർ ഒന്നുമില്ല, അതൊന്നുമില്ല.
റീപ്ലേസ് ചെയ്യാനൊന്നും ഇല്ലല്ലോ? ടയർ കാര്യങ്ങളൊക്കെ ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
ആ റീപ്ലേസ് ഒക്കെ എന്തായാലും മെയിൻ ഗ്ലാസ് ഒക്കെ മാറ്റിയിട്ടുണ്ടാവുമല്ലോ.
ഉണ്ടാവുമല്ലോ അല്ലേ?
ആ
പഴയ വണ്ടി പഠിക്കുന്നവർക്ക് പറ്റിയ ചെറിയ കായിന്റെ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വണ്ടി. ആ സീറ്ററൊക്കെ ഉഷാറാണ്.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എത്ര ഈ വണ്ടിക്ക് ചോദിക്കണമെന്നാല്?
ഈ വണ്ടി നമുക്കൊരു 70 റുപ്യ കൊടുക്കാം.
വേറെ 70,000 റുപ്യ കൊടുക്കാം.
ആ വെറും 70,000 റുപ്യക്ക് പേപ്പർ ക്ലിയറുള്ള വണ്ടി,
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടില്ലേ? എണ്ണടിച്ച് ഓടിയാൽ മാത്രം മതി. MPFI ആണ് വരുന്നില്ലേ?
നല്ല വണ്ടിയാണ്. ആ
കാർപ്പറേറ്റർ അല്ല, MPFI ആണ്. അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
അത്യാവശ്യം മൈലേജും ഉണ്ട്. ഇതൊരു 18 എന്തായാലും കിട്ടില്ല, 18-20 കിട്ടും.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ നല്ല വണ്ടിയാണ്.
എടുക്കുന്നൊക്കെ പണികളൊന്നുമില്ല, എണ്ണടിച്ച് ഇങ്ങനെ ഓടി നടക്കല്ലേ?
അതെ
ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും maruthi 800 തന്നെയാണ്.
അതെ, രണ്ട് ഫാനൊക്കെ ഉണ്ട്, തണുത്ത് പോവാ.
രണ്ട് ഫാനൊക്കെ ഉണ്ടല്ലോ ഉള്ളില്, നല്ല തണുത്ത് പോകലല്ലേ?
ആ ഇത് 2004 മോഡൽ വണ്ടിയാണ്.
അതാണ്. എങ്ങനെ മോഡലുണ്ട്? 4 മോഡലാണ്.
4 മോഡൽ വണ്ടിയാണ്.
പേപ്പർ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
24 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്. എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
MPFI ആണ്, കാർപ്പറ്റ് വരുന്നുണ്ട്.
ഇത് കാർപ്പറ്റർ. ആ
കിലോമീറ്റർ ഒന്നിനുള്ളിൽ ഓടി ഉണ്ടാവുമല്ലോ അല്ലേ?
ആ പാച്ച് വർക്കും ഇല്ല, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ട് പുത്തൻ ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ ഫ്രണ്ടില് കരിമ്പത്തിന്റെ ടയർ രണ്ടെണ്ണം ഉണ്ട്, ബാക്കിൽ പിന്നെ ആവറേജ് ടയർ ഉണ്ടല്ലോ അല്ലേ?
ആ പാച്ച് വർക്കൊന്നുമില്ല, നല്ല കാണാൻ വൃത്തിയുള്ള ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ന്യൂ ഷേപ്പ് ആണ്, പേച്ചർക്കൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പാച്ച് വർക്കൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
സീറ്റുകാരൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടല്ലോ അല്ലേ? മാറ്റണി മാറ്റാ, അല്ലെങ്കിൽ ഇതിൽ തന്നെ ഓടും ചെയ്യാലല്ലേ?
കുഴപ്പമില്ലാത്ത സീറ്ററും നല്ല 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 വണ്ടിയല്ലേ, നല്ല സൂപ്പർ വണ്ടി, ഓടിക്കാനൊക്കെ പക്കയാണ്, ഉഷാറാണ്.
ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
50 റുപ്യ കൊടുക്കാൻ മതി.
50 റുപ്യക്ക്. വെറും 50 റുപ്യക്ക് 24 പേപ്പർ ഫുൾ പക്ക വണ്ടി.
50 റുപ്യ പക്ക വണ്ടി,
50,000 റുപ്യക്ക് maruthi 800 പഠിക്കുന്നവർക്കും ചെറിയ ഫാമിലിക്കും പറ്റിയ വണ്ടിയില്ലേ?
നല്ല വണ്ടി.
എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
ഇതെന്തായാലും ഒരു 18 15 കിട്ടും, അതിൻ്റെ ഉള്ളിൽ കിട്ടും.
ആ 18-ന്റെ ഉള്ളിലേക്ക് 15-ന്റെ ആ ലെവലിൽ നമുക്ക് എന്തായാലും മാക്സിമം മൈലേജിന്റെ കാര്യം പറയും ചെയ്യാലോ അല്ലേ?
മേലേക്ക് മൈലേജ് ഉണ്ടാവും. ആ ആ നല്ല വണ്ടിട്ടാ, ക്വാളിറ്റി ഉള്ള വണ്ടി.
കോർപ്പറേറ്റർ പറ്റില്ലേ? ആ ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും maruthi 800 തന്നെയാണ്, അതും സിൽവർ അല്ലേ?
സിൽവർ 2012 വണ്ടിയാണ്.
ഞാൻ കണ്ടില്ലേ എന്റെ 12 മോഡല് maruthi 800 MPFI ആണ്, AC ഉള്ളതാണ്.
MPFI AC വണ്ടി, AC വണ്ടി.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും?
കിലോമീറ്റർ ഒക്കെ 50,000 55,000 60,000 കൊടുത്തുള്ളൂ.
ആ ലെവലാണ്. ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഒന്നിന് താഴെ കൂടി വണ്ടിയാണ്.
ഓടി വണ്ടിയാണല്ലേ?
ആ ഓണർഷിപ്പ് ഫിഫ്ത്താണ്.
ഓണർഷിപ്പോ? നിലവിലുള്ളല്ലേ? വേറെ മേജർ റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല പവറിലാണ്, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
കുഴപ്പമില്ലാത്ത വൃത്തിയുള്ള വണ്ടി.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറും എല്ലാം ഉള്ള വണ്ടിയാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. പാച്ച് വർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
സീറ്റുകാരൊക്കെ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടിയൊക്കെ നമുക്കൊരു 1.10 ലെവലിൽ കൊടുക്കാം.
1,10,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. മോഡൽ ഉണ്ടല്ലോ അല്ലേ?
മോഡലുണ്ട്.
ആ,
10-75 റുപ്യ 70 റുപ്യ ഫിനാൻസ് കൊടുക്കാം.
70 റുപ്യ ലെവലിൽ കയറുമോ?
ആ,
ലോൺ കയറൂലേ? ഒരു 10-50,000 റുപ്യക്ക് നമുക്ക് മോഡലുള്ള maruthi 800 അത് MPFI കൊണ്ടുപോകാലല്ലേ?
MPF AC.
ഏസുള്ള വണ്ടി കൊണ്ടുപോകാം അല്ലേ? അടുത്ത വണ്ടി ഒരു സെഡാൻ വണ്ടിയാണ്, ടാറ്റന്റെ മനസ്സിനത്.
2010 മോഡൽ ക്വാഡ്രാജെറ്റ് മൻസ.
10 മോഡലാണ്, ക്വാഡ്രാജെറ്റ് ആണ് ഇഞ്ചൻ പറ്റില്ലേ?
ആ, ഇഞ്ചിൻ വരുന്നത്.
പേപ്പർ കാറ്റില്ലല്ലോ, ഒക്കെ ക്ലിയർ ആണല്ലേ?
പേപ്പറൊക്കെ നിലവിൽ ക്ലിയറാണ്, ക്ലിയറുള്ള വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒക്കെ ഒരു ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് തേർഡ്.
ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
ആ,
വേറെ റീപ്ലേസുകൾ മെയിൻ ക്ലാസ് മാറിക്കണല്ലേ?
മെയിൻ ക്ലാസ് മാറിയേക്കണം.
വേറെ ബോണറ്റ് ഡിക്കി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഒന്നും മാറിയിട്ടില്ല, വേറെ ഒന്നും മാറിയിട്ടില്ല. പാച്ചവർക്കൊന്നുമില്ല. നല്ല വണ്ടി, നല്ല സൂപ്പർ എഞ്ചിനൊക്കെ ഉള്ള വണ്ടിയാ.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഉഷാറാണ്, ഇന്ത്യയുടെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ, ഈ വണ്ടിക്ക് ഒരു 1.35-ന് കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? കൊടുക്കാം. 1.30-ന് വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
എന്തേലും കുറയണ്ടാവോ?
ഇതിൽ ചെറിയ വ്യത്യാസങ്ങൾ ചെയ്യാം.
ചെയ്ത് കൊടുക്കും ചെയ്യാം. ഇതിമ്മ ലോൺ കയറുന്നാല്
ഇതിമൂലം നമ്മൾ ഫിനാൻസ് ചോദിച്ചു നോക്കാം.
നോക്കല്ലേ?
50,000 റുപ്യ 60,000 റുപ്യ ചോദിച്ചു നോക്കാം.
മാക്സിമം ചെയ്ത് നോക്കല്ലേ?
ആ,
നല്ല പ്രൊഫൈലാണ്, മാക്സിമം സെറ്റിൽ ലോണൊക്കെ കയറ്റി തരല്ലേ?
ഇത് കൊടുക്കാം.
ഇതിപ്പോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
20 മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും.
ആ, മൈലേജ് ഉണ്ടാവും.
ക്വാർട്ടറേജിന് മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി ടാറ്റ സുമാണ് അല്ലേ? ആ, സുമാ ഗ്രാൻഡ്.
സുമോ ഗ്രാൻഡ്.
ടാറ്റ സുമ അല്ല, സുമാ ഗ്രാൻഡ് ആണ്.
ആ, ഇത് 2010 മോഡൽ വണ്ടി, ടൈക്കോർ എഞ്ചിൻ വരുന്ന വണ്ടിയാ.
ഞാൻ കണ്ടില്ലേ? ആ, ടൈക്കോർ ഇഞ്ചൻ തന്നെയാണ്. 10 മോളില്.
10 മോഡൽ ടൈക്കോർ എഞ്ചിനുള്ള സുമോ ഗ്രാൻഡ്.
ആ, നല്ല പാറിലുണ്ട്. ടയറൊക്കെ നല്ല തള്ളിക്കണ ചെയ്തോണല്ലോ,
ഫുള്ള് മോഡിഫൈഡ് ചെയ്ത വണ്ടിയാ. അത്യാവശ്യം കുഴപ്പമില്ല രീതിയിൽ.
ഫുൾ മോഡി ചെയ്താണല്ലേ?
ആ
ഒരു നാച്ചുറൽ മോഡിഫിക്കേഷൻ ചെയ്താണ്. ടയർ മാത്രം തള്ളിക്കണ കാണുന്നുള്ളൂ അല്ലേ?
ആ, മോശം ഒരു വണ്ടിന്റെ ഇന്റീരിയറും സീറ്റ് കവറൊക്കെ മാറിയതാ.
ആ ആ, സീറ്റുകാരൊക്കെ അടിപൊളിയൊക്കെ ചെയ്തു, ലെതറിന്റെ കവറ ചെയ്തിട്ടുണ്ടല്ലേ?
ഫുള്ള് വർക്ക് എടുത്താ. അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. ആ,
ആ, ഓക്കെ. ഇത് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ഇതൊക്കെ ഒരു ഒന്നര ഓടിയിട്ടുണ്ടാവും.
ഒന്നര ലെവലാണ് ഓടിക്കുന്നുണ്ട്.
ഓടിയിട്ടുണ്ടാവും.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഒക്കെ ഒരു സെക്കൻഡ് തേർഡ്.
ആ ലെവലിലാണ് നിലവിൽ ഓണർഷിപ്പ് വരുന്നുണ്ട്. വേറെ മേജർ റീപ്ലേസുകളൊന്നും ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, 7 സീറ്റർ 8 സീറ്റർ വണ്ടിയായിരുന്നു.
7 സീറ്റ് വണ്ടി വരുന്നുണ്ട്, 8 സീറ്റ് വണ്ടി വരുന്നുണ്ട് അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഒരു 1.65-ന് കൊടുക്കാം.
ഈ വലിയൊരു വണ്ടിക്ക് 1.60?
ഉള്ളൂ.
ഓ, 1,65,000 റുപ്യ നല്ല അടിപൊളി XUV. അത് ടയറൊക്കെ നോക്കി എന്താ സാധനം അല്ലേ? ഫുൾ പക്ക വണ്ടി അല്ലേ?
നല്ല വണ്ടി, നല്ല വണ്ടി.
ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു 12-10 കിട്ടും.
ആ ലെവലിലാണ് മൈലേജ് പറയുന്നുണ്ട് അല്ലേ?
ആ, മൈലേജ് കിട്ടും.
പവർ കൂടിയ വണ്ടി ആകുമ്പോ പിന്നെ അങ്ങനെയാണല്ലോ, കുറച്ച് മൈലേജ് കുറയും.
അങ്ങനെ മൈലേജ് കുറയണ്ട വണ്ടി ഒരു അൾട്ടോന്റെ കായ്ക്ക് നല്ല വണ്ടി ഒരു എട്ടാക്ക് ഉണ്ടാക്കി കൊടുക്കാം.
പെർഫോമൻസ് ഉണ്ടോ? ആ, അതാണ് ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ നല്ലൊരു വണ്ടി.
നല്ലൊരു വണ്ടി.
അതെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ക്വാളിസ് കേട്ടോ, ഒരു വെറൈറ്റി കളർ അല്ലേ?
കോളേജ്. ആ,
എന്താ രസം, സ്വർണ്ണമുണ്ട്, ചെറിയ വേറെ മോഡൽ കളറാണല്ലേ?
അതെ.
എങ്ങനെ മോഡലൊക്കെ ഉണ്ടെന്നാല്?
ഇത് 2003 മോഡൽ വണ്ടിയാണ്.
2003 ആണത്.
3 സെൻട്രലൈസ് വരുന്ന വണ്ടി.
സെൻട്രലൈസ് വരുന്ന വണ്ടി അല്ലേ?
ആ, പേപ്പറൊക്കെ 2028 ലാസ്റ്റ് 29 വരെ ഉണ്ട്.
പേപ്പർ എത്ര രണ്ട്? എല്ലാ പേപ്പറും നിലവിൽ ക്ലിയർ ആണ്.
ക്ലിയറുള്ള വണ്ടിയാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒക്കെ ഒന്നിന്റെ മേലെ ഓടിക്കണം.
ഓടിയുണ്ടാവും. ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇപ്പോ ഫിഫ്ത്ത് ആണെന്നുണ്ട്.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല, നമ്മൾ ചെക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കാം.
ചെക്ക് ചെയ്ത് നോക്കി പറഞ്ഞു കൊടുക്കുക.
ആ, അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളും എഞ്ചിനൊക്കെ പെർഫോമൻസ് ഒക്കെ പക്കയാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഫുള്ള് പക്ക വണ്ടി.
ആ,
എത്ര വണ്ടി ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടിയൊക്കെ നമുക്കൊരു 1.70-നൊക്കെ കൊടുക്കാം.
1.70-ന് 1,70,000 റുപ്യ നല്ല അടിപൊളി സ്വർണം പൂസി വണ്ടി കൊടുക്കുക അല്ലേ?
ആ, സ്വർണ്ണം പൂശിയുണ്ട്.
ഉള്ളിലൊക്കെ സ്വർണം പൂസിക്കണു.
ആ,
ഷാമോളാണല്ലേ? അതാണ്.
നല്ല വണ്ടിയാണ്.
ലോൺ കയറി പറ്റുമ്പോ
ലോണ് സംശയമാണ് ഇത്, കാരണം റെഡി കായ്ക്കിറക്കാം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ആ റെഡി കായ്ക്ക് ഇറക്കാം, അങ്ങനെ നമ്മൾ പറയാനുള്ളൂ അല്ലേ? ഈ ക്വാളിസ് ഇല്ല പറയണ്ട, ചെറിയ കായ് ക്വാളിസ് 1.70 ചോദിക്കണം. എന്തായാലും കുറച്ച് തരും. ഫുൾ പേപ്പർ ക്ലിയർ ആണ്. നിങ്ങൾ വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കുക.
നല്ല വണ്ടി, നല്ല മെക്കാനിക്കുള്ള നല്ല വണ്ടി, ഉഷാർ വണ്ടിയാ.
ഉഷാർ വണ്ടിയാണല്ലേ? 8 സീറ്റ് വണ്ടിയാ വരുന്നില്ലേ?
സീറ്റ് വണ്ടിയായിരുന്നു.
ആ ഓക്കെ.
AC ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടി കേട്ടാ.
മൈലേജ് എത്ര കിട്ടും തന്നെ?
മൈലേജ് ഒരു 10-12
ആ ലെവലിൽ ഡീസലിന് മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി സ്കോർപ്പിയോ ഉണ്ട്. രണ്ട് സ്കോർപ്പിയോ ഉണ്ട്, ഒന്ന് വൈറ്റ്, രണ്ട് വൈറ്റ് അല്ലേ?
രണ്ടും വൈറ്റ്.
ഇത് കണ്ടില്ലേ? എന്റെ
ഇത് 2006 മോഡൽ വണ്ടി, ടൈപ്പ് 1 26 വരെ പേപ്പറിലുണ്ട്.
6 മോഡലാണ്. എത്ര രൂപ പേപ്പർ? ആ ടൈപ്പ് 1 ആണത്. 26 എല്ലാ പേപ്പറും ക്ലിയർ ആണ്
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. AC, power window, power steering വരുന്നുണ്ട്.
വരുന്ന വണ്ടി അല്ലേ?
ആ, കിലോമീറ്റർ ഒക്കെ ഒന്നിന്റെ മേലെ ഒന്നര കൂടിയിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ ഓടിയുണ്ടാവും. ഓണർഷിപ്പ്
ഓണർഷിപ്പും 5 ഒക്കെ ആയിട്ടുണ്ടോ.
ഉണ്ടാവുമല്ലോ അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നും കണ്ടില്ല. നമ്മൾ ചെക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കും.
ഓക്കെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
CRD engine വരുന്നുണ്ട് കേട്ടോ.
CRD ആണല്ലേ?
ആ, നല്ല വർത്തമാനം പറയില്ല, വോയിസ് മെയിൽ ഇല്ല.
വർത്താനം പറയില്ലല്ലോ? ഇല്ല, വോയിസ് മെയിൽ ഇല്ലാത്ത വണ്ടി.
നല്ല വണ്ടിയാ, മെക്കാനിക്കൊക്കെ ഫുള്ളാ.
ഉഷാറാണല്ലേ?
ആ, ഇതൊരു 1.65-ന് കൊടുക്കാം.
എത്ര ചോദിക്കണമെന്നല്ലേ? ഒന്നര കൊടുക്കാം, എന്തായാലും കുറച്ചും കൊടുക്കും.
കൊടുക്കാം, കുറച്ചും കൊടുക്കും.
ലോൺ കയറി പറ്റുമ്പോ
ലോൺ ഇവിടെ അടുത്തുള്ള ആൾക്കാർക്ക് ചെറിയ പൈസ കിട്ടും.
സേട്ട് ലോൺ ചെയ്ത് കൊടുക്കും ചെയ്യാം. ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 10-12 മൈലേജ് കിട്ടും.
ആ ലെവലിലാണ് മൈലേജിന്റെ കാര്യം പറയുന്നത് അല്ലേ?
ആ മൈലേജ് ഉണ്ടാവുള്ളൂ.
പണിയില്ല, അടിപൊളിയായിട്ട് ഓടിക്കാം.
അടിപൊളിയായിട്ട് ഓടിക്കാം.
അതാണ്
നല്ല ആക്ഷനുള്ള വണ്ടിയാണ്, ഉഷാറുള്ള വണ്ടിയാണ്.
ഉഷാറുണ്ടല്ലേ? അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്കോർപ്പിയോ ആണ്. മുമ്പിൽ ഗ്രില്ലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ചെയ്ത വണ്ടി.
ഞാൻ കണ്ടില്ലേ എന്റെ?
ഇത് 2006 മോഡൽ വണ്ടി തന്നെയാണ്.
ആ ടൈപ്പ് 1 ആണത്, ഇത് ടൈപ്പ് 2 ആണല്ലേ?
ഇത് ടൈപ്പ് 2 വണ്ടിയാണ്. ഇത് ടൈപ്പ് 2 ആണ്, ടൈപ്പ് 2 ആണ്.
അതാണ്. 6 മോൾ എത്ര വരെ പേപ്പർ ഉണ്ട്?
6 മോഡൽ 2026 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ.
കിലോമീറ്റർ ഓടിയുണ്ട്,
കിലോമീറ്ററും ഒരു ഒന്നരൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പും 6 ആണ്, 6 7 ഒക്കെ ആയിട്ടുണ്ടാവും.
നിലവിലുള്ളല്ലേ? ഓക്കെ. റീപ്ലേസ് മേജർ പരിപാടി ഇല്ലല്ലോ,
റീപ്ലേസ് ഒന്നും കണ്ടില്ല, കണ്ടപ്പോ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കാലോ അല്ലേ? ഓക്കെ. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നല്ല വണ്ടിയാണ്. CRD engine വരുന്ന നല്ല ടോപ്പ് വണ്ടിയാണ്.
ഇത് വർത്താനം പറയില്ലല്ലോ?
ഇത് വോയിസ് മെയിൽ ഇല്ല.
ഇല്ലല്ലോ അല്ലേ? CRD ആണ് വരുന്നത്, രണ്ടും CRD വരുന്നില്ലേ?
ആ, രണ്ട് CRD വരുന്നത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടി നമുക്കൊരു 1.80-ന് കൊടുക്കാം.
1.80.
ആ,
മറ്റേ 1.65 ആണ്. ഇത് 1,80,000-ന് കൊടുക്കാം, കുറച്ച് കൊടുക്കും ചെയ്യാം.
കുറച്ച് കൊടുക്കും ചെയ്യാം.
ലോൺ കയറി പറ്റുമ്പോ
ഫിനാൻസ് നമുക്ക് ഇവിടെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് അതേപോലെ സെറ്റ് ലോണോ ചെയ്ത് കൊടുക്കാം അല്ലേ?
സൈഡ് ലോണേ ചെയ്ത് കൊടുക്കുള്ളൂ.
മാക്സിമം കയറുള്ളൂ അല്ലേ? ഇത് എത്ര മൈലേജ് ഉണ്ട് ഡീസലാകുമ്പോ?
ഇതൊരു 10-12 ആ ലെവലിനാണ്.
ആ ലെവൽ തന്നെ കിട്ടുള്ളൂ അല്ലേ? എക്സ്ട്രാ ക്യാഷ് ആ ലെവൽ തന്നെയാണ് മെയിനായിട്ട് മൈലേജ് കിട്ടുള്ളൂ അല്ലേ? വേറെ പണികളൊന്നും ഇല്ല, അല്ല അടിപൊളിയായിട്ട് ഓടിക്കാം.
വേറെ പണികളൊന്നുമില്ല.
അടുത്ത വണ്ടി നല്ല അടിപൊളി ബ്ലാക്ക് കളർ സ്വിഫ്റ്റ് ആണല്ലേ?
സ്വിഫ്റ്റ് അത്യാവശ്യം മോഡിഫിക്കേഷൻ
കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടില്ലേ? ഡിക്കി സ്പോയിലർ ഉണ്ട് ബാക്കില്, ഇവിടെ സ്കാറ്റിങ് സാധനങ്ങളൊക്കെ ചെയ്ത വണ്ടി.
അലവിലൊക്കെ ചെയ്ത വണ്ടിയാണ്.
അലവിലൊക്കെ ഉള്ള അടിപൊളി അലവിൽ ചെയ്ത വണ്ടില്ലേ? ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറൊക്കെ ഉണ്ട്.
എങ്ങനെ മോഡലൊക്കെ വരുന്നത്?
2010 മോഡൽ ഡീസൽ എഞ്ചിൻ വരുന്ന BDI option വണ്ടിയാണ്.
വീഡിയോ ഓപ്ഷൻ ആണ്. 10 മോഡലാണല്ലേ?
10 മോഡൽ വണ്ടി.
പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പേപ്പർ കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്, ഉഷാർ വണ്ടി.
നല്ല വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിക്കുന്നുണ്ട്?
ഇതൊരു ഒന്നര ഓടിയിട്ടുണ്ട്.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? ആ, സെക്കൻഡ് തേർഡാണ് പിന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ആ, റീപ്ലേസ് കാര്യങ്ങളായിട്ടൊന്നുമില്ല.
റീപ്ലേസുകളൊന്നും ചെയ്യല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഈ വണ്ടിക്ക് ഒരു 1.40-ന് കൊടുക്കാൻ പറ്റും.
10 മോളിൽ 1,40,000 റുപ്യ സ്വിഫ്റ്റ് വീഡിയോ തരും. ഫുൾ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടിയില്ലേ?
നല്ല വണ്ടി.
അലവിലൊക്കെ ചെയ്ത് നല്ല അടിപൊളി ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
ഫുൾ ഫിറ്റിംഗ്സിലുണ്ട്. സീറ്റുകാരൊക്കെ ഉഷാർ വണ്ടി.
ഉഷാറ് വണ്ടിയാ.
ഇതിപ്പോ ലോൺ കയറുമോ?
ലോൺ നമുക്ക് മാക്സിമം ചോദിച്ചു നോക്കാം.
മാക്സിമം ചോദിച്ചു നോക്കാം. 1,40,000 പറഞ്ഞേ.
2 ലക്ഷത്തി
ആ, അതറിഞ്ഞ് രണ്ടേ നാപ്പാട്ടോ, ഒന്നേ നാപ്പല്ല, 2,40,000 പറഞ്ഞത്.
ആ കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം. ലോണത്തിന് 2 റുപ്യ വരുമോ?
ലോൺ നമുക്ക് ചോദിച്ചു നോക്കാം. അവർ 1.75 2 റുപ്യനുള്ളിൽ നമ്മൾ ചോദിച്ചു നോക്കാം.
മാക്സിമം ലോൺ ചെയ്തെടുക്കാമല്ലേ?
ചോദിച്ചു നോക്കാം.
എന്തായാലും പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യാം. എന്തായാലും ഒരു 50,000 റുപ്യൊക്കെ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
ഡീസലാകുമ്പോൾ 20 മൈലേജ് കിട്ടൂലേ?
18 20 എന്തായാലും കിട്ടും.
എന്താ കുട്ടി ചെയ്യുമല്ലോ അല്ലേ?
സ്വിഫ്റ്റ് അല്ലേ?
അതാണ്. അടുത്ത വണ്ടി 3 വീലാണല്ലേ? ഒരു ഗുഡ്സ് ആണ്.
ത്രീ വീൽ ഗുഡ്സ്.
ഗുഡ്സ് എങ്ങനെ മോഡലൊക്കെ വരുന്നത്?
ഇത് 2014 ആപ്പ, 14 മോഡൽ ആപ്പയാണ്.
ആ, 14 ആപ്പാണ്. ആ,
വണ്ടി സ്റ്റീൽ ബോർഡ് ചെയ്ത വണ്ടിയാ.
സ്റ്റീൽ ബോർഡ് ചെയ്താണല്ലേ?
ആ,
ആ, ഓക്കെ. ആ, മീൻ കച്ചവടക്കാർക്ക് പറ്റിയ വണ്ടി
മറ്റു വണ്ടിയാ. സ്റ്റീൽ ബോർഡൊക്കെ അത്യാവശ്യം നല്ല എക്സ്പെൻസ് ഉള്ള സാധനമാണ്. അത് ചെയ്ത വണ്ടിയാണ്.
ഒക്കെ ചെയ്താണ്. ഓക്കെ, ഇത് കിലോമീറ്റർ പറയാൻ പറ്റുമോ?
ഇത് കിലോമീറ്റർ ഒക്കെ ഒന്ന് 86,000 കാണണ്ടേ. ആ, മീറ്റർ കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്, മീറ്റർ കാണിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോണം ഇപ്പോ
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
നിലവിലുള്ളല്ലേ? നല്ല ഉഷാറ് വണ്ടിയാണ്.
നല്ല വണ്ടി, നല്ല മെക്കാനിക്കും, നല്ല വൃത്തി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
പേപ്പറുകൾ ക്ലിയർ അല്ലേ?
5-6 മാസമുള്ള പേപ്പറുള്ള വണ്ടിയാണ്.
പേപ്പറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പേപ്പറൊക്കെ ക്ലിയറാ.
എത്ര നമ്മൾ ചോദിക്കണതാല്?
ഈ വണ്ടി നമുക്കൊരു 1.60-ന് കൊടുക്കാം.
1,60,000 റുപ്യക്ക് ഇത് കൊടുക്കാലോ അല്ലേ?
ആ, ഈ വണ്ടി കൊടുക്കാം.
ഫുൾ ബോഡി കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ചെയ്ത വണ്ടി. ആ,
മീൻ കച്ചവടക്കാർക്ക് എല്ലാവർക്കും പറ്റും.
നല്ല വണ്ടിയാ.
ഇതിപ്പോ ലോൺ കയറുന്നാല് ചെയ്യാ.
ടീമിലും ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
എത്ര കയറുമ്പോ?
ഈ ഫിനാൻസ് നമുക്ക് അവരോട് വരുന്ന കസ്റ്റമർ അനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ആ, മാക്സിമം ചെയ്ത് നോക്കാം അല്ലേ?
ആ,
നിങ്ങളെ കസ്റ്റമർ വരുന്നനുസരിച്ച് മാക്സിമം നോക്കിയിട്ട് അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് തരാമല്ലേ?
ചെയ്ത് കൊടുക്കാം.
നല്ല വൃത്തിയുണ്ട്, വന്നോള് ചെക്ക് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. 6 മാസം പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
നല്ല 5-6 മാസം പേപ്പറിൽ.
പേപ്പറുള്ള വണ്ടി അല്ലേ? അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ അല്ലേ? നല്ല വൈറ്റ് കളർ. ഞാൻ കണ്ടില്ലേ?
ഡിസയർ 2014 മോഡൽ വണ്ടി.
14 മോഡൽ ഉണ്ടപ്പോ.
മോഡലുള്ള വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്. വീഡിയോ ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഡീസൽ വണ്ടിയാണ്, VDI ആണ്. 98,000 ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി.
ആ, റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
വേറെ ബോണറ്റ് ഡിക്കി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ചില എന്തെങ്കിലുമൊക്കെ വ്യത്യാസം പറ്റി കൊടുക്കുക.
കൊടുക്ക.
3.5 ലെവലിലൊക്കെ കൊടുക്കാൻ നമുക്ക് വണ്ടി.
3.5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ, കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങളെന്ത്?
ലോണൊക്കെ അത്യാവശ്യം ഫുൾ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ കയറുമോ?
ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ നമുക്ക് സ്വിഫ്റ്റ് ഡിസയർ സെഡാൻ വണ്ടി കൊണ്ടുപോകാം. നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി സാറേ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഡീസൽ ആകുമ്പോൾ മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ നിങ്ങൾക്കൊരു 20 18 രൂപ കിട്ടും.
ഡീസൽ എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. കമ്പനി സ്ഥിരം ഇതിന്
കമ്മ്യൂണിസ്റ്റർ ഇല്ല, നോക്കിയിട്ടില്ല, ചെക്ക് ചെയ്തിട്ട് ചെയ്യാം.
ഇല്ല, ചെക്ക് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ചെക്ക് ചെയ്തെടുക്കും ചെയ്യാലോ അല്ലേ?
ഓക്കെ.
അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ ആണ്. നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
2010 മോഡൽ വണ്ടിയാ.
10 മോഡൽ ഇവിടെ റെഡ് ചെയ്താണല്ലോ അല്ലേ?
ആ, ചെയ്യല, കമ്പനി വരുന്ന
കമ്പനി തന്നെ ലിമിറ്റഡ് ആയിട്ട് തന്നെ.
ലിമിറ്റഡ് ആയിട്ട് വരുന്ന
ആ, 2010 മോഡൽ വണ്ടി അല്ലേ?
വണ്ടി.
ഇത് ഓപ്ഷൻ തരണ്ടേ?
ഇത് ഓപ്ഷന് പിന്നെ മിഡിൽ ഓപ്ഷൻ വരുന്നേ.
മിഡിൽ ഓപ്ഷൻ തരണ്ടേ? AC പാസ്സാണെങ്കിൽ 2 ഡോർ വിൻഡോ വരുമോ?
ആ, 2 door window, two door window.
വരും.
ആ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് 98,000 കിലോമീറ്റർ ഓടി.
ഓടിക്കണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് തേർഡ്, തേർഡോ ഫോർത്ത് തന്നെ
നിലവിലുള്ളത്. എന്തായാലും വരുന്നത് കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കാം.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ,
ഫുള്ള് ഫിറ്റിങ്സ് ഉള്ള വണ്ടി അല്ലേ?
കുഴപ്പമില്ലാത്ത വണ്ടിയാ.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
നമുക്കൊരു 1.25 കൊടുക്കാം.
1.25-ന് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ പറ്റുമ്പോ
ലോൺ നമുക്ക് ചോദിച്ചു നോക്കാൻ പ്രയാസമാണ്.
പ്രയാസമാണ്. റെഡി കായ്ക്ക് നമുക്ക് 1,25,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം. അത് കുറക്കാണ്ടാവുമല്ലോ അല്ലേ?
ആ, എന്തെങ്കിലും ചെറിയ വ്യത്യാസം ചെയ്യും.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
ഇത് ഡീസൽ തന്നെ.
ഡീസൽ വണ്ടി വരണേ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 18-20 കിട്ടും.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടും.
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? ഫുൾ പക്കാ ക്ലിയർ വണ്ടി.
കുഴപ്പമില്ലാത്ത വണ്ടി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ALTO 800 ആണ്. റെഡ് കളർ അല്ലേ?
റെഡ് കളറിൽ.
ഞാൻ കണ്ടില്ലേ എന്റെ
ഇത് 2015 ലാസ്റ്റ് വണ്ടിയാണ്.
15 16 എത്തുമോ?
16 ലാസ്റ്റ് വണ്ടിയാണ്, 15 ലാസ്റ്റ് വണ്ടി.
15 ലാസ്റ്റ് വണ്ടി.
ആ, VX ആണ്, VX ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
LXI VXI full option വണ്ടി. AC bus ആണെങ്കിൽ 2 ഡോർ വിൻഡോ തന്നെ വണ്ടി അല്ലേ?
വിൻഡോ കമ്പനി സീറ്റ് എല്ലാം വരുന്ന വണ്ടി. ന്യൂ ഷേപ്പ് ആക്കിയ വണ്ടിയാണ്.
എല്ലാം വരുന്നുണ്ട്. ന്യൂ ഷേപ്പ് ആക്കിയതാണ്.
ആ, പുതിയ മോഡൽ 2022 മോഡലിലേക്ക് ആക്കിയ ടൈപ്പ് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
ആ, കൺവേർട്ട് ചെയ്ത വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒക്കെ 54,000 55,000 എന്തോ ഓടിയിട്ടുള്ളൂ.
ആ, ഓണർഷിപ്പ് നിലവിലുള്ളത് സിംഗിൾ അല്ലെങ്കിൽ സെക്കൻഡ് ആണ്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. സിംഗിൾ അല്ലെങ്കിൽ സെക്കൻഡ്.
നിങ്ങൾ പേർക്ക് മാറിക്കൊണ്ടെങ്കിൽ സെക്കൻഡ് ആയിരിക്കും.
ആ ആ മാറി സെക്കൻഡ് ആയിട്ടുണ്ടാവും.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യമായിട്ടൊന്നും കണ്ടിട്ടില്ല.
നല്ല വൃത്തിയുള്ള വണ്ടി, കമ്പനി സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഫുള്ള് ഷോറൂം സർവീസുള്ള വണ്ടിയാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാൽ?
ഈ വണ്ടി നമുക്കൊരു 2.55-ന് കൊടുക്കാം.
2,55,000-ന് വണ്ടി കൊടുക്കാം.
ആ, ഇതിൽ കുറച്ച് കൊടുക്കും ചെയ്യാം.
എന്തേലും കുറച്ച് കൊടുക്കും ചെയ്യും. ലോൺ കയറില്ലേ?
ഇതിന്മേ ഫിനാൻസ് കയറും.
ഫുള്ളാ കയറുമോ?
അത്യാവശ്യം 2.25 2.30 വരെ ഫിനാൻസ് കയറും.
മാക്സിമം കയറും.
മാക്സിമം കയറും.
ഒരു 10,000 15,000 റുപ്യക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കാം ഇറക്കാം.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്. 16 റുപ്യക്കോ 5,000 റുപ്യക്കോ 2,000 റുപ്യക്കോ വണ്ടി ഇറക്കാൻ പറ്റും. നല്ല അടിപൊളി വണ്ടി, ന്യൂ ഷേപ്പ് ആക്കിയ വണ്ടി കേട്ടോ. കൺവേർട്ട് ചെയ്ത വണ്ടി അല്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
20 18 20 എന്തായാലും മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും. നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ, ഓക്കെ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ALTO 800 ആണ്. നല്ല അടിപൊളി സീറ്റർ ചെയ്ത വണ്ടി അല്ലേ?
നല്ല വണ്ടി.
ഞങ്ങളില്ലേ?
2017 മോഡൽ വണ്ടി.
17 ആണ്.
ആ, ഇത് LXI വണ്ടി.
VXI തന്നെ LXI ആണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
50,000 ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓണർഷിപ്പ് റീപ്ലേസ് മാറിക്കണു.
റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്. ആ, വേറെ ഇതൊന്നും നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ബോണറ്റ് ഡിക്കി ഡോറ്. ആ, ഓക്കെ.
സർവീസുള്ള വണ്ടിയാണ്,
പിന്നെ ഡിക്കി സ്പോയിലർ ഒക്കെ ചെയ്ത വണ്ടിയാണല്ലേ?
ചെയ്ത വണ്ടിയാ.
സീറ്റർക്കല്ലല്ല അതന്നെ ഒരാൾ ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി, നീറ്റുള്ള വണ്ടി.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഒരു 2.60-ന് കൊടുക്കാം.
2.60-ന് വണ്ടി കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം, ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം ചെയ്ത് ലോൺ ചെയ്ത് കൊടുക്കാം.
2,60,000 വെച്ചാണ് മാക്സിമം കുറച്ച് തരും. അതേമാതിരി മാക്സിമം ഫുൾ ലോൺ കയറും നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിലേ.
ഉഷാറാണ്.
അല്ലെങ്കിൽ ഒരു 10-20 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഒക്കെ ചെയ്യാം.
വണ്ടി ഇറക്കും ചെയ്യാം.
18-ാം ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
ഫുൾ പക്ക വണ്ടിയില്ലേ?
പക്ക വണ്ടി.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഫോർഡ് ഒരു ഫിഗ ആണല്ലേ?
Ford Figo 2015 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി.
ആ,
KL 55-ൽ ഇറങ്ങിയ വണ്ടിയാണ്.
ഇവിടെ തിരൂരനാണ്.
ഇവിടെ തിരൂർ ഇറങ്ങിയ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പില്.
സിംഗിൾ ഓണർഷിപ്പ്. ഓ, സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ, ഒന്നുമില്ല, A to Z എല്ലാ ഭാഗങ്ങളും ഫുൾ ഷോറൂം സർവീസ് ഉള്ള വണ്ടി.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ആ,
പിന്നെ ടൈറ്റാനിയം, ഏറ്റവും ടോപ്പ് എഞ്ചിൻ, ഏറ്റവും ടോപ്പ് വെർഷൻ വണ്ടിയാണ്.
ടൈറ്റാനിയം ഓപ്ഷൻ വരുന്നത് വേരിയന്റ് വരുന്നുണ്ട്. ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഫുള്ള് കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
കറക്റ്റ് വണ്ടി, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
റീപ്ലേസുകളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. ടയറൊക്കെ ഒരു ആവറേജ് ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല വണ്ടി, സീറ്റുകാരും കാര്യങ്ങളും.
സീറ്റുകാരൊക്കെ ഉഷാറാണ്. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ടേ?
ഈ വണ്ടി ഒരു രണ്ടര കൊടുക്കാം.
2 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
രണ്ടരക്ക് കൊടുക്കാം, രണ്ടര.
രണ്ടര, 2,50,000, 50,000-ന് കൊടുക്കാം.
50,000 രൂപ. ആ, കൊടുക്കാം വണ്ടി.
എന്തായാലും കുറച്ച് കൊടുക്കാം.
ഇതിലും കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്.
ലോണൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം, ചെയ്ത് കൊടുക്കാം.
ആ, മോഡൽ ഉണ്ടായതുകൊണ്ട് മാക്സിമം ലോണ്.
15 മോഡൽ വണ്ടിയല്ലേ? മോഡലിനായിട്ട് ഫിനാൻസ് നമുക്ക് ചോദിച്ചു നോക്കാം.
ആ, നിങ്ങളെ പ്രൊഫൈൽ ഉഷാറെ മാക്സിമം കയറാം. അല്ലെ ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
വണ്ടി ഇറക്കും ചെയ്യാം.
ഇത് ഡീസലിന്റെ ഫീൽ വരുന്നുണ്ട്.
ഡീസലിലാണ് ഫ്യൂൽ വരുന്നത്.
ആ,
20-22 കിലോമീറ്റർ മൈലേജ് കൺഫേം.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എണ്ണ അടിച്ചിട്ട് ഓടിയാൽ മതി. ഷോറൂം കണ്ടീഷനിൽ ഇങ്ങനെ കൊണ്ടുപോകാമല്ലേ?
എണ്ണടിച്ച് ഓടിയാൽ മതി. ഷോറൂം കണ്ടീഷനിൽ കൊണ്ടിടക്കാം.
അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ അടുത്ത എല്ലാ അടിപൊളി വീഡിയോ വീണ്ടും കാണാം.